ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ പൊന്നൂസിന് ബോഡി ഷാംപൂസിന്റെ ഒരു കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. കളക്ഷൻ അല്ല, ഞാൻ ഉപയോഗിച്ച ഒരു നാലെണ്ണത്തിന്റെ ഒരു റിവ്യൂ പോലെ. അപ്പൊ ഞാൻ ആദ്യം പൊന്നിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ മമാർത്തിന്റെതാണ്. മമാർത്തിന്റെ baby soft head to toe wash ആണ്. ഇത് നമുക്ക് ഹെയർ തല മുതൽ കാല് വരെ മൊത്തത്തിൽ ഉപയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ മുടിക്ക് വേറെ ഉപയോഗിക്കണം, ബോഡിക്ക് വേറെ ഉപയോഗിക്കണം. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചുള്ളതാണ് എടുത്തത്. ഇതിന്റെ റേറ്റ് 499 രൂപയാണ് കാണിക്കുന്നത്. പക്ഷേ ഞാൻ ഇത് ആമസോണിന്നാണ് കൂടുതൽ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ അതിൽ ഇത്രയും റേറ്റ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. റേറ്റ് കുറവാണ് അതെന്ന് വാങ്ങിക്കുമ്പം. പിന്നെ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല. ഇത് ഞാൻ എൻ്റെ പൊന്നൂന് ഉപയോഗിച്ച സാധനങ്ങൾ ഞാൻ നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. അതിനുള്ള ഇതൊന്നും എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാത്തിന്റെയും pH ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം ഈ മമാർത്തിന്റെ ഉപയോഗിച്ചത് പിന്നെ പിടിച്ചോ. അത് കഴിഞ്ഞ് ഈ അവീനോടെ Aveeno baby daily moisturise wash and shampoo, ഇതും നമുക്ക് മുടി ഉപയോഗിക്കുന്നതാണ്. രണ്ടും കൂടി ഒരുമിച്ചുള്ളതാണ്. പിന്നെ ഇത് മിൽക്ക് വാഷ് ബേബി ഹഗിൻ്റെതാണ്, മിൽക്ക് പ്രൊട്ടക്ഷൻ ഫോർമുല. ഇത് നല്ലതാണ്. ഇത് ഞാൻ അത്യാവശ്യം ഉപയോഗിച്ച് തീരാറായി, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് baby wash and shampoo ലവ് ലാപ്പിൻ്റെതാണ്. ഇത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫുള്ളുണ്ട്, ഇതിൽ തീർന്നിട്ടില്ല, ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയതേ ഉള്ളൂ. pH value safe ആയിട്ടുള്ളത് 5 to 6 ആണ്. അപ്പോൾ 5.5ഓ 6ഓ ഒക്കെ വരുന്നവര് കുഴപ്പമില്ല, സേഫ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം മമാർത്തിന്റെ തന്നെ നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ഇതിലോട്ട് ഈ വെള്ളത്തിലോട്ട് കുറച്ച് മമാർത്തിന്റെ ബോഡി വാഷ് ഇട്ട് കൊടുക്കാം. 2-3 തുള്ളി ഇട്ട് കൊടുക്കാം. ആ, ഇത്ര മതി. ഇത് നന്നായിട്ട് ഞാൻ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം pH value എത്ര ഉണ്ടാവും, എത്രയായിരിക്കും എന്നുള്ളത്. അപ്പം ഞാനൊരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുക്കി വെക്കാം. കളർ ഇങ്ങോട്ട് കളർ മാറുന്നുണ്ടോ? പൊന്നു
ഇല്ലല്ലോ.
മാറുന്നില്ലല്ലേ? നമുക്ക് നോക്കിയാലോ, വെച്ച് നോക്കിയാലോ എത്രയുണ്ടെന്ന്. മമാർത്തിന്റെ pH value 6 ആണ് വന്നിരിക്കുന്നത്. മമാർത്തിന്റെ ബോഡി വാഷ് നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ പൊന്നിന് കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഉപയോഗിക്കാനുള്ളത് അവീനോട്. അടുത്തത് ഇനി അവീനോട് നമുക്ക് നോക്കാം. ഇതിന്റെ pH value എത്രയാണ് നോക്കാം. ഇത് ഒരു വെള്ളത്തിന്റെ ഒരു കളറാണ്. എന്ന് വെച്ചാൽ നമ്മളെ വാട്ടർ എങ്ങനെയാണ് അതിന്റെ ഒരു കളറാണ്, വേറെ കളർ ഒന്നുമില്ല. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. മിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ പൊന്നുവിൻ്റെ കയ്യിൽ തന്നെ വീണ്ടും കൊടുക്കാം. ഇതാ പൊന്നു പിടിച്ചോ. ഇനി അമ്മ ഒരു സ്ട്രിപ്പ് എടുക്കട്ടെ. നമുക്ക് നോക്കാം pH value എത്രയാവും, 5 to 6 തന്നെ ആവുമെന്ന് നോക്കാം. ഇതിൽ നന്നായിട്ട് മുക്കട്ടെ, ഒരു 3-4 മിനിറ്റ്.
കളറൊന്നും മാറിയിട്ടില്ല. അതേ കറക്റ്റ് 5 ഉണ്ട്. pH value 5 ആണ്. ഇതും സേഫ് ആണ്. അവീനോടത് എനിക്ക് പേഴ്സണലി അവീനോടത് ഇഷ്ടമാണ്. അതുകൊണ്ടും കൂടി എനിക്ക് സന്തോഷമായി. അപ്പൊ ഞാനിത് ഉപയോഗിച്ച് കഴിയാറായ ബോട്ടിലാണ് മോൻ്റെത്. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്ത എടുക്കുന്ന ബേബി ഹഗിൻ്റെതാണ്, മിൽക്കി വാഷ് എന്ന് പറയുന്നതാണ്. ഇത് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒഴിക്കാം. ഇതിൽ ഉണ്ടാവുന്നൊരു ഡൗട്ടുണ്ട്. ഇത് ഞാൻ ഇതൊരു വൈറ്റിഷ് കളറും കൂടെ ചേർന്നാണ് കേട്ടോ. തീർന്നു, ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്ന്. ഇപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിടിച്ചോ. അമ്മ അടുത്ത സ്റ്റെപ്പ് എടുക്കട്ടെ. ഓക്കെ, നമുക്ക് pH value നോക്കാം. നന്നായിട്ട് മുക്കിയെടുക്കാം. ഓക്കെ, ഇതിന് നല്ല മണമാണ് കേട്ടോ. ഈ ബേബി ഹഗിന്റെ ബോഡി വാഷ് നല്ല മണമാണ്. നല്ല മണമെന്ന് വെച്ചാൽ കുട്ടികളെ കുളിപ്പിച്ചാലും നല്ല മണമാണ്. നല്ലൊരു സ്മെല്ലാണ് അതിന്. ഇങ്ങനെ മണത്തോണ്ടിരിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് സ്മെല്ലാണ്. അതൊക്കെ പിന്നെ സ്മെല്ലുണ്ടോ? നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്, നല്ല മണമാണ്. ഇതിനും കളറൊന്നും മാറിയിട്ടില്ല കേട്ടാ. നമുക്ക് നോക്കി നോക്കാം. ഇത് 6 ആണ് കേട്ടോ. pH value 6 ആണ്. കറക്റ്റ് മാച്ച് ആവുന്നുണ്ട്. അപ്പം ഇതും സേഫ് ആണ് കുട്ടികൾക്ക്. അപ്പൊ ഇത് മാറ്റി വെക്കാം. ഞാൻ ലാസ്റ്റ് ഇപ്പൊ എൻ്റെ പൊന്നിന് ഉപയോഗിച്ചോണ്ടിരിക്കുകയാണ് ഈ ലവ് ലാപ്പിന്റെ ബോഡി വാഷും ഷാമ്പും കൂടെ ചേർന്നത്. അപ്പൊ ഇതൊന്നും കൂടെ നോക്കാം. ഇതാണ് നമ്മളെ ലാസ്റ്റ് ഷാമ്പു ഞാൻ എൻ്റെ പൊന്നിന് ഉപയോഗിച്ചിട്ടുള്ളതിൽ. പിടിക്ക് പൊന്നു. ഇതിനൊരു വൈറ്റ് കളറാണ് കേട്ടാ. കണ്ട, ഇതിനൊരു വൈറ്റ് കളറാണ്. കണ്ട, അതിന്റെ കളർ ഉണ്ട്, നല്ലൊരു വൈറ്റ് കളറാണ് ഇതിന്. അതൊന്ന് മിക്സ് ചെയ്യാം. കാണുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, നന്നായിട്ട് കാണുന്നുണ്ടോ? ഒരു സ്ട്രിപ്പ് എടുക്കാമേ, എന്നിട്ട് വെച്ച് നോക്കാം. ഓക്കെ, വെക്കാം. അമ്മ വെച്ച് നോക്കാം, മുക്കി നോക്കട്ടെ, pH value നോക്കട്ടെ. ഇതിൻ്റെയും കളർ മാറിയിട്ടില്ല കേട്ടോ. ഒന്നിൻ്റെ കളർ മാറാത്തതിന് ഇത്രയും നാൾ എൻ്റെ പൊന്നിന് ഉപയോഗിച്ചല്ലോ, ഒന്നിൻ്റെയും കളർ മാറാത്തതിന് എനിക്ക് സന്തോഷമുണ്ട്. ഇത് 5 ഉണ്ട് pH value. ഒന്നിൻ്റെയും കളർ മാറിയിട്ടില്ല, എനിക്ക് സന്തോഷമായി. വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യാതെ ഡയറക്റ്റ് ഞാൻ കാണിച്ചു തരാം. കളർ ചേഞ്ച് മാറോ ഇല്ലേന്ന് നോക്കാം. വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യാതെ കുറേ ആൾക്കാർ ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതും കൂടെ നോക്കാം എങ്ങനെയാണ്. കുറച്ച് ഇത് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് മമാർത്തിൻ്റെതാണ്. ഇത് ഞാൻ വെള്ളം ഡൈല്യൂട്ട് ചെയ്യാതെ എടുത്തതാണ്. ബോഡി വാഷ് മാത്രം എടുത്തിട്ടുള്ളൂ.
ഇനിയൊരു 2 മിനിറ്റ് ഒന്ന് സമയം കൊടുക്കട്ടെ, കളർ മാറി വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റതും കൂടെ നോക്കാം. ഇതിൽ നമുക്ക് അവീനോട് നോക്കാം. ഇതിന് കുറച്ച് എക്സ്പെൻസീവ് ആണ്, കുറച്ച് വില കൂടുതലാണ്. ഞാൻ ഒറ്റ തവണ വാങ്ങിച്ചിട്ടുള്ളൂ. കുറച്ച് വില കൂടുതലായ, കുറച്ച് വില എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോഡി വാഷാണ്. അപ്പൊ ഇതിന്റെ കളറ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ മാറുന്നുണ്ടായില്ലേ നോക്കാം. അപ്പൊ അതും ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്തത് ബേബി ഹഗിൻ്റെതാണ്. ഒരു ഷീറ്റ് എടുത്തായിരുന്നു. ബേബി ഹഗിൻ്റെ നോക്കാം. ബേബി ഹഗിന്റെ നല്ല മണമാണ് കേട്ടോ, നല്ല സൂപ്പർ മണമാണ്. നോക്കട്ടെ നോക്കട്ടെ, ചുമ പിടിച്ചിരിക്കുവാണ് അതാണ്. അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ മുകളിലോട്ട് വെക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് ലവ് ലാപ്പിൻ്റെത് അതും കൂടെ നോക്കാം. ഞാൻ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മോൻ ഇതാണ്. അപ്പൊ അതും കൂടെ നോക്കാം. നമ്മൾ ആദ്യം നോക്കിയത് മമാർത്തിൻ്റെതാണ്, കളർ ഒരു ചേഞ്ച് വന്നിട്ടില്ല. നമ്മൾ രണ്ടാമത് നോക്കിയത് അവീനയുടെയാണ്, അതിൻ്റെയും കളർ ഒന്നും ചേഞ്ച് ആയിട്ടില്ല. മൂന്നാമത് നമ്മൾ നോക്കിയത് ബേബി ഹഗിൻ്റെയാണ്, അതിൻ്റെയും കളർ ഒന്നും മാറിയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ ലവ് ലാപ്പിൻ്റെത്, അതിൻ്റെയും കളറൊന്നും മാറിയിട്ടില്ല എല്ലാം. അപ്പൊ ഇത് നാലും സേഫാണ്. ഞാൻ ഇത് നാലും എൻ്റെ പൊന്നിന് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ സ്കിൻ, എൻ്റെ മോൻ്റെ ഡ്രൈ സ്കിന്നാണ്, സ്കിന്നിനനുസരിച്ച് വേണം നോക്കാൻ. 4 ബോട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല മണം വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ബേബി ഹഗിൻ്റെതാണ് ഇഷ്ടപ്പെട്ടത്. അതല്ല കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് ബോഡിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന കണക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് അവീനോടതാണ്. അവീനോടത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ സാധനം സൂപ്പറാണ്. ആ എക്സ്പെൻസീവിനായിട്ടുള്ള ആ അത്രയും നമ്മൾ പൈസ കൊടുക്കുന്നതിനുള്ള ഒരു ഇത് ഈ അവീനോന്ന് കിട്ടുന്നുണ്ട്. കാരണം നല്ല നല്ല പഞ്ഞി പോലെ ആവും. ഇവൻ കുറച്ച് ഡ്രൈ സ്കിന്നാണ്, അപ്പൊ ഇവന് നന്നായിട്ട് സൂട്ടാവും. പിന്നെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് മമാർത്തിൻ്റെയാണ്. മമാർത്തിൻ്റെ നല്ലതാണ്. ഇത് രണ്ടുമാണ് എൻ്റെ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവീനോയാണ്. പിന്നെ മമാർത്ത് നല്ല സ്മെല്ല്, നല്ല മണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേബി ഹഗിൻ്റെ എടുക്കാം. പിന്നെ ലവ് ലാപ്പിൻ്റെത് അത്ര മോശമല്ല, പക്ഷേ സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോഡി ആണെങ്കിൽ അധികം അങ്ങോട്ട് നല്ല അങ്ങോട്ട് സോഫ്റ്റ് ആവുന്ന അങ്ങനത്തെ ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വാങ്ങിച്ച സ്ഥിതിക്ക് ഇത് ഉപയോഗിച്ച് തീർത്തേ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഈ ബ്രാൻഡുകളല്ലാതെ വേറെ നല്ലതുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. ഇതിനെക്കാട്ടിയും സൂപ്പറായിട്ട് ഉള്ള ബോഡി വാഷോ ഷാമ്പു ഉണ്ടെങ്കിൽ കുട്ടിയൊക്കെ ഉള്ളത് അറിയാമെങ്കിൽ എനിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. ഞാൻ എൻ്റെ മോനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ റിപ്ലൈ തരാം. നല്ലതാണെങ്കിൽ ഞാൻ സൂപ്പറാണെന്ന് പറയാം. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും പ്രോഡക്റ്റ് എന്നോട് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ മോനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ ബൈ പറ. Tata bye bye.